ഹായ് ഫ്രണ്ട്സ്, ഓ ഹെൻറിയുടെ ഒരു മനോഹരമായിട്ടുള്ള ഇംഗ്ലീഷ് കഥയാണ് the last leaf. അതിന്റെ മലയാള പരിഭാഷയാണ് ഏഴാം ക്ലാസ്സിലും അതേപോലെ തന്നെ മറ്റ് ക്ലാസ്സുകളിലൊക്കെ പഠിക്കാനുള്ള ലാസ്റ്റ് ലീഫ് അല്ലെങ്കിൽ അവസാനത്തെ ഇല എന്ന പാഠഭാഗം. അപ്പോൾ ഈ കഥ ഒരു സുന്ദരമായ കഥയാണ്, മനോഹരമായ കഥയാണ്. അപ്പോൾ നമുക്ക് ഈ കഥയുടെ ആശയം നോക്കാം. നവംബറിൽ കോളനിയിൽ ന്യൂമോണിയ എന്ന് പറയുന്ന അസുഖം പടർന്നു പിടിക്കാൻ തുടങ്ങി. കാലിഫോർണിയയിലെ കാറ്റേറ്റ് രോഗിയായ ജോൺസിക്കും ഈ അസുഖം പിടിപെട്ടു. ജോൺസിയുടെ സുഹൃത്തായ സ്യൂവിനോട് ഡോക്ടർ പറയുകയാണ്, ജോൺസി രക്ഷപ്പെടാൻ പത്തിലൊന്ന് മാത്രമേ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ അസുഖം പിടിച്ചിരിക്കുന്ന ജോൺസിയുടെ സുഹൃത്തിനോട് ഡോക്ടർ പറയുകയാണ്, അവൾ രക്ഷപ്പെടാൻ പത്തിലൊന്ന് സാധ്യതയുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ആഗ്രഹം, അതായത് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന എന്തെങ്കിലും ആഗ്രഹം അവൾക്കുണ്ടോ, അതായത് ഈ അസുഖം വന്നിരിക്കുന്ന ജോൺസിക്കുണ്ടോ എന്ന കാര്യം സ്യൂവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അവൾക്കുള്ള ആഗ്രഹം നേപ്പിൾസ് ഉൾക്കടൽ പെയിൻറ്റ് ചെയ്യണം എന്നതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നു, അങ്ങനെ ഒരു ആഗ്രഹമല്ല, അങ്ങനെ നേപ്പിൾസ് ഉൾക്കടൽ പെയിൻറ്റ് ചെയ്യണമെന്ന് പറയുന്ന പോലത്തെ ഒരു ആഗ്രഹമല്ല, ആവർത്തിച്ച് ചിന്തിക്കാൻ കഴിയുന്ന, അതിനു വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുകയാണ്. അപ്പോൾ സ്യൂ പറയുകയാണ്, ഇല്ല, അങ്ങനെ അതിനുവേണ്ടി ആവർത്തിച്ച് ചിന്തിക്കുന്ന, അത്രയും ചിന്തിച്ച് അതിനുവേണ്ടി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന അത്ര വലിയ ആഗ്രഹമൊന്നും ഈ ജോൺസിക്കില്ല എന്ന് ഡോക്ടറോട് സുഹൃത്ത് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ, ആ ശാസ്ത്രലോകത്തിന് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യാം, നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ ഡോക്ടർമാർക്ക്, അതായത് ശാസ്ത്രലോകത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് ഇവളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കാം എന്ന രീതിയിൽ ഡോക്ടർ പറയുന്നു. ജോൺസിയെ കാണാൻ വേണ്ടി അവിടെ ജോൺസി അസുഖം പിടിച്ച് അസുഖം ബാധിച്ച് കിടക്കുന്ന ജോൺസിയെ കാണാൻ വേണ്ടി പോകുന്ന അവിടെ എത്തുന്ന സ്യൂ കാണുന്നത് ജോൺസി സംഖ്യകൾ പുറകോട്ട് എണ്ണിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഒരു മരത്തിൽ നിന്നും പൊഴിയുന്ന അല്ലെങ്കിൽ മരത്തിൽ നിന്നും കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ താഴേക്ക് വീഴുമ്പോൾ ഓരോ ഇലയും വീഴുന്നത് നോക്കി എണ്ണിക്കൊണ്ടിരിക്കുകയാണ് സ്യൂ. ഇടയ്ക്ക് ഓരോരോ ഇലകളായിട്ട് വീഴുന്നു, ഇടയ്ക്ക് കുറേ എണ്ണം ഒരുമിച്ച് വീഴുന്നു. അപ്പോൾ ഇതൊക്കെ എത്ര എണ്ണം വീഴുന്നുണ്ട് എന്ന് അവളിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഒരില വീഴുമ്പോൾ അത് പുറകുന്ന് മുമ്പോട്ടാണ്, അല്ലെങ്കിൽ അവൾ എണ്ണുന്നത് പത്ത്, ഒമ്പത്, എട്ട് ആ ഒരു ക്രമത്തിലാണ്. അപ്പോൾ അങ്ങനെ അവസാനത്തെ ഇല, അതായത് അങ്ങനെ ഇലകൾ വീണ് അവസാനത്തെ ഇല വീഴുമ്പോൾ താൻ മരിക്കും എന്നാണ് ജോൺസി തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ താൻ മരിക്കാൻ പോവുകയാണ്, അവസാനത്തെ ഇല വീഴുമ്പോൾ മരിക്കും എന്നുള്ള രീതിയിൽ അവൾ സുഹൃത്തിനോട് പറയുന്നു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സ്യൂവിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല. നീ അങ്ങനെയൊന്നും പറയണ്ട, നിനക്ക് ജീവിക്കാൻ അല്ലെങ്കിൽ നിനക്ക് പത്തിലൊന്ന് സാധ്യതയുണ്ട് രക്ഷപ്പെടാൻ, അതുകൊണ്ട് നീ രക്ഷപ്പെടാൻ, അതുകൊണ്ട് നീ ഇങ്ങനെയൊന്നും ചിന്തിക്കണ്ട, പുറത്തേക്ക് നോക്കരുത് എന്നൊക്കെ പറയുകയാണ്. ഇവർ ചിത്രം വരയ്ക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്യൂ അവിടെ ചിത്രം വരയ്ക്കാനുള്ളത് കൊണ്ടാണ്, സ്യൂവിന് ചിത്രം വരയ്ക്കേണ്ടതുകൊണ്ടാണ് അവൾ ജനൽ കർട്ടൻ താഴ്ത്തിയിടാത്തത്, അതുകൊണ്ട് നീ ഇനി പുറത്തേക്ക് നോക്കരുത് എന്ന് പറയുന്നു. ഇവർ രണ്ടുപേരും ചിത്രം വരയ്ക്കുന്നവരാണ്. അവർ ഒരു റൂം, ഒരു ഫ്ലാറ്റ് ഷെയർ ചെയ്ത് താമസിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൾക്ക് അസുഖം വന്നപ്പോൾ ഇവളുടെ കൂടെ അവളെ ശുശ്രൂഷിച്ച് നിൽക്കുന്ന സ്യൂ അവളോട് പറയുകയാണ്, നീ പുറത്തേക്ക് നോക്കി ഇങ്ങനെയൊന്നും പറയരുത്, ഇല വീഴുമ്പോൾ നീ മരിക്കുന്നൊന്നും നീ പറയണ്ട, നീ ഇനി പുറത്തേക്ക് നോക്കരുത് എന്നുള്ള രീതിയിൽ പറയാം. ചിത്രം വരയ്ക്കണം, അതുകൊണ്ട് വെളിച്ചം വേണം, അതുകൊണ്ടാണ് കർട്ടൻ താത്താത്തത്, നീ വെറുതെ പുറത്ത് നോക്കി ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കാതെ കണ്ണടച്ച് അവിടെ കിടക്കൂ, പ്രശ്നമൊന്നുമില്ല, അതായത് രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ അവൾ പറയുകയാണ്. അതിനുശേഷം വയസ്സൻ തൊഴിലാളിയായിട്ട് മോഡൽ ചെയ്യാൻ വേണ്ടി ബർമാനെ, താഴത്തെ നിലയിൽ താമസിക്കുന്ന ബർമാൻ, അയാളെ വിളിക്കാൻ വേണ്ടി സ്യൂ അവിടെ നിന്ന് പോകുന്നു. സ്യൂ ബർമാനോട് ഇങ്ങനെ ചിത്രം വരയ്ക്കുമ്പോൾ മോഡലായിട്ട് നിൽക്കാമെന്ന് പോകുന്ന ഒരാളാണ് ബർമാൻ. അങ്ങനെ ഒരു വൃദ്ധനായ ഒരാളാണ് ബർമാൻ എന്ന് പറയുന്നത്. അയാൾ ഒരു ചിത്രകാരനാണ്. പക്ഷേ അയാളുടെ ചിത്രം വര അത്ര അങ്ങോട്ട് പോരാ. അയാളൊരു മാസ്റ്റർ പീസ് ചിത്രം, ഒരു നല്ലൊരു സൂപ്പറായിട്ടുള്ള മാസ്റ്റർ പീസായിട്ടുള്ള ഒരു ചിത്രം വരയ്ക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്, അത് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ മാസ്റ്റർ പീസായിട്ടുള്ളൊരു ചിത്രം വരയാണ്, വര ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. അപ്പോൾ അയാളോട് സ്യൂ പറയുകയാണ്, ഇങ്ങനെ ജോൺസിക്കുള്ള അസുഖം ഇങ്ങനെ ആണ്, അപ്പോൾ അവളിങ്ങനെ ഇല നോക്കി കിടക്കുകയാണ്, അവസാനത്തെ ഇല വീഴുമ്പോൾ മരിക്കും എന്നാണ് അവൾ പറയുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് ബർമാൻ പറയുകയാണ്, അത് വിഡ്ഢിത്തമാണ്, ഇങ്ങനെ വെറുതെ വെറുതെ ഓരോന്ന് ചിന്തിച്ചിട്ട് അവസാനത്തിൽ വീഴുമ്പോൾ ഞാൻ മരിക്കും എന്നൊക്കെ വെറുതെ ചിന്തിച്ച് കൂട്ടുന്നത് അതൊന്നും ശരിയല്ല, അങ്ങനെ വെറുതെ ഇല വീഴുമ്പോൾ മരിക്കുകയൊന്നുമില്ല, അങ്ങനെ വെറുതെ വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ വെറുതെ ചിന്തിക്കുന്നതൊക്കെ വെറും ഒരു വിഡ്ഢിത്തമായിട്ടുള്ള കാര്യമാണ് എന്ന് സ്യൂവിനോട് ബർമാൻ പറയുന്നു. അപ്പോൾ സ്യൂ പറയുകയാണ്, നിങ്ങളൊരു വെറിയൻ തന്നെ എന്നൊക്കെ സ്യൂ അവിടെ നിന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പിറ്റേന്ന് രാവിലെ ആ മരത്തിലെ ഇല, ഇപ്പോൾ നമ്മുടെ ജോൺസി താഴേക്ക് വീഴുമ്പോൾ താൻ മരിക്കും എന്ന് പറഞ്ഞ ആ ഇല പിറ്റേന്ന് രാവിലെ ആയിട്ടും താഴേക്ക് വീഴുന്നില്ല. ഇന്നലെ വലിയ മഴ പെയ്തു. അപ്പോൾ അങ്ങനെ വലിയ മഴയും കാറ്റുമൊക്കെ വീശിയിട്ടും വലിയ മഴ പെയ്തിട്ടും എന്നിട്ടും മറ്റിലയൊക്കെ താഴേക്ക് വീണിട്ടും ആ അവസാനത്തെ ഒരു ഇല മാത്രം, വെറും ഒരേ ഒരു ഇല മാത്രം ആ മരത്തിൽ നിന്ന് താഴേക്ക് വീണില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ ജോൺസി ചിന്തിക്കുകയാണ്, മരിക്കാൻ ആഗ്രഹിക്കുന്നത് ശരിയല്ല. ഈ ഇല വീഴുമ്പോൾ മരിക്കുമെന്നായിരുന്നല്ലോ ജോൺസി വിചാരിച്ചിരുന്നത്. മരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് പാപമാണ്, അത് ശരിയല്ല എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് ജോൺസി വരുന്നു. അപ്പോൾ ജോൺസിക്ക് ജീവിക്കാനുള്ള ഒരാഗ്രഹം ഇവിടെ ഉണ്ടാവുകയാണ്. ഈ നിമിഷം ജോൺസി തിരിച്ചറിയാണ്, ഇല വീഴുമ്പോൾ മരിക്കും, അല്ലെങ്കിൽ ആഗ്രഹം അങ്ങനെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ശരിയല്ല, അത് പാപമാണ്, അതുകൊണ്ട് തന്നെ താൻ തുടർന്ന് ജീവിക്കണം എന്നുള്ളൊരു ഒരു പ്രചോദനം, ഒരു ചിന്ത ജോൺസിക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാവുകയാണ്. അപ്പോൾ അവളുടെ മനസ്സ് പെട്ടെന്ന് തന്നെ മാറുകയാണ്. ഈ ഇല കൊഴിഞ്ഞില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കണ്ടപ്പോൾ ജോൺസിയുടെ മനസ്സ് പെട്ടെന്ന് മാറുന്നു. മരിക്കാൻ ആഗ്രഹിക്കുന്നത് പാപമാണ് എന്ന് ജോൺസി തിരിച്ചറിയുന്നു. എനിക്ക് സൂപ്പ് തരൂ, മുഖം നോക്കാൻ ചെറിയൊരു കണ്ണാടി തരൂ, ഞാൻ നീ പാചകം ചെയ്യുന്നത് നോക്കാം എന്ന് അവൾ പറയുന്നു. അതിനോടൊപ്പം തന്നെ എന്നെങ്കിലും നേപ്പിൾസ് ഉൾക്കടൽ പെയിൻറ്റ് ചെയ്യണം എന്നും അവൾ പറയുകയാണ്. ജോൺസി ഇപ്പോൾ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ അവൾക്ക് ഇനിയും ജീവിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം അവളുടെ മനസ്സിൽ ഈ നിമിഷം, ഈ ഇല കൊഴിഞ്ഞില്ല എന്ന് കാണുമ്പോൾ ആ നിമിഷം അവൾക്ക് ഉണ്ടാവുകയാണ്. അതോടൊപ്പം തന്നെ അവൾ പറയുകയാണ്, ഇനി അവളുടെ ആഗ്രഹം അവൾ പറയുകയാണ്, അവൾക്ക് പണ്ട് തൊട്ടൊരു ആഗ്രഹമുണ്ട് എന്നുള്ളത് സ്യൂ ഡോക്ടറോട് പറഞ്ഞിരുന്നല്ലോ, നേപ്പിൾസ് ഉൾക്കടൽ പെയിൻറ്റ് ചെയ്യണം എന്നുള്ള. അപ്പോൾ ആ ആഗ്രഹം അവൾ പിന്നെയും പറയുകയാണ്, അത് ചെയ്യണം, എന്നെങ്കിലും അത് ചെയ്യണം. അപ്പോൾ വീണ്ടും ജീവിക്കണം, മുന്നോട്ട് ജീവിക്കണം, എനിക്കത് ചെയ്യണം, എനിക്കവിടെ എന്താ ചിത്രം വരയ്ക്കണം, അല്ലെങ്കിൽ അങ്ങനെ പെയിൻറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം അവളുടെ മനസ്സിലുണ്ടാവുകയാണ്. അപ്പോൾ ഡോക്ടർ അന്ന് സ്യൂവിനോട് ചോദിച്ചിരുന്നല്ലോ, ഇങ്ങനെ എന്തെങ്കിലും ജീവിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന, ആവർത്തിച്ച് ചിന്തിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചിരുന്നല്ലോ. അപ്പോൾ ആ ആഗ്രഹം അവളുടെ മനസ്സിലേക്ക് വീണ്ടും വരികയാണ്. ഇവിടെ ജീവിക്കാനുള്ള പ്രേരണ പിന്നെയും, അതായത് മരണത്തിന് കീഴടങ്ങാതെ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം പിന്നെയും ജോൺസിയുടെ മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് ന്യൂമോണിയ ബാധിച്ച് ബെർമാൻ മരിക്കുന്നു. അപ്പോൾ ബെർമാൻ മരിക്കുകയാണ്. ഇന്നലെ രാത്രി ബെർമാനെ മുറിയിൽ കാണുന്നുണ്ടായിരുന്നില്ല. കാവൽക്കാരൻ മാറിയ ഏണിയും ചിതറിയ വൃക്ഷങ്ങളും ചായപ്പലകയും ഒക്കെ കണ്ടു. അവസാനത്തെ ഇല നോക്കിക്കൊണ്ട്, അവസാനത്തെ ഇല നോക്കൂ എന്ന് സ്യൂവി പറയുകയാണ് ജോൺസിയോട്. അത് ആടുന്നും അനങ്ങുന്നൊന്നുമില്ല. അതാണ് ബെർമാൻ്റെ മാസ്റ്റർ പീസ്. അത് കൊഴിഞ്ഞ രാത്രിയിൽ അദ്ദേഹം ഇവിടെ മറ്റൊരില പെയിൻറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇവിടെ അദ്ദേഹം ഇന്നലെ രാത്രി മറ്റൊരില അവിടെ പെയിൻറ്റ് ചെയ്ത് വെച്ചു. അതാണ് ഏണിയും ഒക്കെ കണ്ടു എന്ന് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ആ മഴയത്തും തൻ്റെ അസുഖമൊന്നും വകവയ്ക്കാതെ അവൾ അല്ലെങ്കിൽ ജോൺസി മരിക്കരുത് എന്നുള്ള ആഗ്രഹത്താൽ, ആ ഒരു പ്രതീക്ഷ കൊണ്ട് അവൾക്ക് വേണ്ടി ആ ഇല കൊഴിഞ്ഞതിന് പകരം ആ സ്ഥാനത്ത് മറ്റൊരില പെയിൻറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അങ്ങനെ തൻ്റെ മാസ്റ്റർ പീസ് പൂർത്തിയാക്കണമെന്നുള്ള ആഗ്രഹം സഫലമാക്കിക്കൊണ്ട് ബർമാൻ മരിക്കുകയും അതേപോലെ ഇവളുടെ ആഗ്രഹം, അതായത് നേപ്പിൾസ് ഉൾക്കടൽ പെയിൻറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ നിറഞ്ഞു വന്നുകൊണ്ട് അവസാനത്തെ ഇല കൊഴിഞ്ഞില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവൾക്ക് ജോൺസിക്ക് മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയും അവൾ ജീവിതത്തിലേക്ക് പിന്നെയും തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ ഇതാണ് ഈ മനോഹരമായ അവസാനത്തെ ഇല എന്ന് പറയുന്ന കഥ. അപ്പോൾ ജീവിതത്തോടുള്ള, ജീവിക്കാൻ വേണ്ടി മനുഷ്യനെ പ്രേരിപ്പിക്കാൻ, നമ്മളെ പ്രേരിപ്പിക്കാൻ നമുക്കെപ്പോഴും ആഗ്രഹങ്ങൾ ഉണ്ടാവണം. ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മളെന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം, അതിനു വേണ്ടി നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു നല്ല ആശയം പകർന്നു തരുന്ന സുന്ദരമായ കഥയാണ് ഈ അവസാനത്തെ ഇല എന്ന് പറയുന്ന ഈ കഥ. അപ്പോൾ ഒരു വലിയ അസുഖം വന്നിട്ടും അതിൽ നിന്നും തരണം ചെയ്യാൻ എന്തെങ്കിലും മനസ്സിൽ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത്രയും വലിയ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിക്കാനുള്ള മനുഷ്യൻ്റെ ഒരു കഴിവ് അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഒരു കഴിവിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അവൻ്റെ വിശ്വാസവും അവൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങളുമാണ് അവൻ്റെ വിധിയെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന് മുന്നോട്ട് പോകാൻ, വിജയിക്കാൻ അല്ലെങ്കിൽ നേടാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ എനിക്കത് ചെയ്യണം എന്നുള്ള ചിന്ത നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. അങ്ങനെ എന്തെങ്കിലും പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് മരണത്തിൽ നിന്ന് പോലും നമ്മളെ അത് കരകയറ്റും എന്നാണ് നമ്മളോട് ഈ കഥ പറയുന്നത്. അപ്പോൾ ഈ മനോഹരമായ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.